ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിന്റെ മാഹാത്മ്യം മൂന്നാമത്തെ അധ്യായം തുടങ്ങണു. ഒന്നാമത്തെ ശ്ലോകം നാരദ സനകാദി മഹർഷിമാരുടെ സംവാദമായിട്ട് നാരദന്റെ ചോദ്യങ്ങൾക്ക് സനകാദി മഹർഷിമാർ പറയുന്ന ഭാഗവതത്തിന്റെ മഹിമകളെയാണ് ഇവിടെ പറയണത്. ശ്രീ ഗുരുവായൂരപ്പ 32 ഭാഗങ്ങൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു. ഇനി 33-ാമത്തെ ഭാഗമായിട്ട് പറയണു. നാരദ ഉവാച. ഓം ജ്ഞാനയജ്ഞം കരിഷ്യാമി ശുകശാസ്ത്രകഥോജ്വലം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനാർത്ഥം പ്രയത്നതാ. ജ്ഞാനയജ്ഞം കരിഷ്യാമി, നാരദ മഹർഷി പറഞ്ഞ ആ ജ്ഞാനയജ്ഞം അത് ചെയ്യാം. ശുകശാസ്ത്ര കഥ ഉജ്ജ്വലം. അപ്പോൾ നാരദന് വേഗം ഓർമ്മ വന്നു, ശ്രീശുക ബ്രഹ്മർഷി ഒരു ശാസ്ത്രം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അത് ഭാഗവത ശാസ്ത്രമാണ്, ഭാഗവത പുരാണാണ്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞതായിട്ടുള്ള, പരീക്ഷിത്ത് കേട്ടതായിട്ടുള്ള ഈ ശുകശാസ്ത്ര കഥ, അതല്ലെങ്കിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ കഥ, അതല്ലെങ്കിൽ വിഷ്ണുവിന്റെ കഥ ഉജ്ജ്വലം ആണ്. അത് ഭക്തിജ്ഞാന വിരാഗാണാം സ്ഥാപനാർത്ഥം, ഭക്തിയുടെയും വൈരാഗ്യത്തിന്റെയും ജ്ഞാനത്തിന്റെയും സ്ഥാപനം ചെയ്യാൻ വേണ്ടിയിട്ട്, എല്ലാവരിലും ഇതെത്തിക്കാൻ വേണ്ടിയിട്ട് പ്രയത്നത, പ്രയത്നത, അത് പ്രയത്നിക്കാം എന്ന് വെച്ചാൽ ചെയ്യാം. കരിഷ്യാമി എന്ന് പറഞ്ഞു, പ്രയത്നത എന്ന് പറഞ്ഞു, രണ്ടും ചെയ്യുക എന്ന് തന്നെയാണ്. അത് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്യാമെന്ന്. ഇവിടെ നാരദനെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല. വിളിക്കണേന്റെ താമസമേ ഉള്ളൂ, അല്ലെങ്കിൽ വിചാരിക്കണേന്റെ താമസമേ ഉള്ളൂ, എല്ലാവരും വന്നു എന്നതാണ്. ഏതായാലും അവിടെ ഭാഗവതം വായിക്കാം എന്നുള്ളത് ഉറപ്പാക്കി നാരദൻ തന്നെ പറയുകയാണ്. ഇപ്പം എനിക്ക് ഓർമ്മ വന്നു, വ്യാസമഹർഷിക്ക് ഞാൻ തന്നെയാണ് ഉപദേശിച്ചത്. ജ്ഞാനയജ്ഞം കരിഷ്യാമി ശുകശാസ്ത്രകഥ ഉജ്ജ്വലം ഭക്തിജ്ഞാനവിരാഗാണാം സ്ഥാപനാർത്ഥം പ്രയത്നത. യത്ര കാര്യോ മഹായജ്ഞ സ്ഥലം തദ്വാച്യതാമിഹ മഹിമാ ശുകശാസ്ത്രസ്യ വക്തവ്യോ വേദപാരകൈ. ഇവിടെ എത്ര കാര്യ മഹായജ്ഞ, ഈ കാര്യം മഹായജ്ഞമായിട്ട് അത് സ്ഥലം എവിടെയാണ് നടത്തേണ്ടത് എന്നുള്ള ചോദ്യമാണ്. തത് വാച്യതാം ഇഹ, അത് പറയൂ. തത് വാച്യതാം, അത് പറയൂ. ഇഹ ഇവിടെ, ഈ സ്ഥലം എവിടെയാണ് വേണ്ടത്. മഹിമ, അപ്പോൾ അതിന്റെ മാഹാത്മ്യം. അതേപോലെ ശുകശാസ്ത്രസ്യ, ഈ ഭാഗവതമാകുന്ന ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞതായിട്ടുള്ള ഭഗവാന്റെ കഥ വക്തവ്യ, അത് പറയേണ്ടത് വേദപാരകൈഹി, വേദത്തെ നല്ലവണ്ണം അറിഞ്ഞതായിട്ടുള്ള ഒരാൾ, അതിൽ പാരംഗതനായിട്ടുള്ള ആൾ എന്നുവെച്ചാൽ വേദം, അർത്ഥം, അതിന്റെ വേദാന്തങ്ങൾ, വേദാംഗങ്ങൾ, വേദനിരൂപണങ്ങൾ, അതേപോലെ വേദപ്രയോഗങ്ങൾ, അതിന്റെ ഫലം, ഇങ്ങനെ എല്ലാം അറിയണം. അപ്പോൾ ഭാഗവത പാരായണമാണ് വേണ്ടത് എന്നുള്ളത് ഉറപ്പായി. അത് ജ്ഞാനയജ്ഞം തന്നെയാണ് എന്ന് ഉറപ്പിച്ചു. അതിന് എവിടെയാണ് സ്ഥലം വേണ്ടത്, ഏത് കാലത്താണ് വേണ്ടത്, ഇങ്ങനെ എന്താണോ അവിടുന്ന് പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞത് അതിപ്പോൾ തന്നെ എവിടെയാണ് വേണ്ടത് വെച്ചാൽ അത് ചെയ്യാം. ഇനി ഈ വക്തവ്യന്മാരായിട്ട്, വക്താവായിട്ട്, അത് വേദപാരകരായിട്ടുള്ള അല്ലെങ്കിൽ വേദപാരംഗരായിട്ടുള്ള നിങ്ങൾ തന്നെ വേണം. ഇപ്പോൾ പറഞ്ഞിട്ടില്ല നിങ്ങൾ എന്നുള്ളത് പറഞ്ഞിട്ടില്ല, എങ്കിലും നിങ്ങൾ തന്നെ വേണം എന്നുള്ളത് പറഞ്ഞു. ഇനി വേറെ ആളെ അന്വേഷിക്കണില്ല. എത്ര കാര്യോ മഹായജ്ഞ സ്ഥലം തദ്വാച്യതാമിഹ മഹിമ ശുകശാസ്ത്രസ്യ വക്തവ്യോ വേദപാരകൈ. അപ്പം ഇങ്ങനെ നിങ്ങൾ തന്നെ വേണം. വേദത്തിന്റെ മുഴുവൻ അറിവുള്ളതായിട്ടുള്ള വേദസാരമാണല്ലോ ഭാഗവതം, അത് പറയാൻ നിങ്ങൾ തന്നെ വേണം എന്ന് വ്യംഗ്യമായിട്ട് പറഞ്ഞു. അപ്പോൾ ഭാഗവതമാണ് വേണ്ടതെന്നും ഇനി സ്ഥലം എവിടെയാണ് വേണ്ടത്, എപ്പോഴാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് വേണ്ടത്, അതിന്റെ നടത്തിപ്പ്, മറ്റു കാര്യങ്ങളൊക്കെ പറയണേ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ശ്ലോകം, കിയദ്ഭിർദിവസൈ ശ്രാവ്യ ശ്രീമദ്ഭാഗവതി കഥ കോ വിധിസ്തത്ര കർത്തവ്യോ മമേദം വദതാമിഹ. അപ്പം ഈ ശ്ലോകത്തിന്റെ സൂചന അടുത്ത ശ്ലോകത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞു. ഇതാത് ഭാഗവത കഥ അത് എത്രത്തോളം മഹിമയുണ്ടെന്ന് പറയാൻ നിവൃത്തിയില്ല, എത്രത്തോളം ശ്രീമത്ത് ആണ് എന്ന് പറയാൻ നിവൃത്തിയില്ല, എത്രത്തോളം സമ്പത്ത് തരും പറയാൻ പറ്റില്ല. സമ്പത്ത് വെച്ച് ഉദ്ദേശിച്ചത് ധനം എന്നല്ല. ആകെ ഒരാൾക്ക് വേണ്ടത് ഈ ആഹാര നിഹാര വിഹാര നിദ്രാദികളാണ്. അതിന് ഈ ജ്ഞാനം, മുക്തിക്കുള്ള ജ്ഞാനം, ഒപ്പം ഭഗവാനിലുള്ള ഭക്തി, ഇങ്ങനെയൊക്കെ ചിലതാണ് വേണ്ടത്. അതേപോലെ ഈ നല്ലത് എന്ന് ഉദ്ദേശിക്കുന്നതായിട്ടുള്ള സ്നേഹാദി കാര്യങ്ങൾ 121 ഉണ്ട്. നല്ല ശീലങ്ങളിൽ 121 ഉണ്ട്. അത് അത്രയും കിട്ടും. മാത്രമല്ല ഇത് വായിച്ചു കഴിഞ്ഞാൽ ജ്ഞാനം മാത്രമല്ല സിദ്ധികളൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ പോസിറ്റീവ്സാണ്. ഈ പോസിറ്റീവ്സ് ഇത്രയും കൂടുതൽ കിട്ടാൻ വേറെ ഒന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ട് അത് എത്ര ദിവസം കൊണ്ടാണ് കേൾക്കേണ്ടത്? അപ്പോൾ അത് പാരായണം ചെയ്യാൻ ഇന്ന ഇന്ന രീതിയിൽ വേണമെന്നൊരു നിയമമൊക്കെ ഉണ്ടാവില്ലേ? ആ വിധി എന്താണ്? അപ്പോൾ എനിക്ക് അറിയാത്തതും നിങ്ങൾക്ക് അറിയാവുന്നതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മഹിമ ഉൾപ്പെടെ, ഭാഗവതത്തിന്റെ മഹിമ ഉൾപ്പെടെ അത് നടത്തേണ്ട വിധിയും സ്ഥലം കാലം ഇങ്ങനെ സകലതും പറഞ്ഞു തരണേ എന്ന് പ്രാർത്ഥിച്ചു.
കിയദ്ഭിഹി ദിവസൈഹി, എത്ര ദിവസങ്ങളെ കൊണ്ടാണ് വേണ്ടത്? ശ്രാവ്യ, അത് ശ്രവിക്കേണ്ടത്. ശ്രീമദ് ഭാഗവതി കഥ, ഭഗവാനെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഈ കഥ അത് എത്ര ദിവസം കൊണ്ടാണ് കേൾക്കേണ്ടത്? കോ വിധി തത്ര, എന്താണ് അതിന്റെ വിധി? അവിടെ തത്ര കർത്തവ്യ, അവിടെ മറ്റെന്തൊക്കെയാണ് ചെയ്യേണ്ടത്? മമ ഇതം, ഇനി എന്നെ കൊണ്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയുണ്ടല്ലോ. ഇതം വദതാം ഇഹ, ഇതം വദതാമിതാം, അങ്ങ് ഇതെല്ലാം പറഞ്ഞു തരൂ, ഇപ്പോൾ തന്നെ പറഞ്ഞു തരൂ. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്യണം, വക്താവായിട്ടുള്ള നിങ്ങൾ എന്തൊക്കെ ചെയ്യണം, ഏത് കാലത്ത്, എവിടെ, എത്ര ദിവസം കൊണ്ട്, ഇങ്ങനെ ഭാഗവതം പാരായണം ചെയ്ത് കേൾക്കാനുള്ള വിധിയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേ എന്ന് ഈ ശ്ലോകം കൊണ്ട്. ജ്ഞാനയജ്ഞം കരിഷ്യാമി ശുകശാസ്ത്ര കഥോജ്വലം ഭക്തിജ്ഞാന വിരാഗാണാം സ്ഥാപനാർത്ഥം പ്രയത്നതാം. യത്ര കാര്യോ മഹായജ്ഞ സ്ഥലം തദ്വാച്യതാമിഹ മഹിമാ ശുകശാസ്ത്രസ്യ വക്തവ്യോ വേദപാരഗൈ. കിയദ്ഭിർദിവസൈ ശ്രാവ്യ ശ്രീമദ്ഭാഗവതീ കഥാ കോ വിധിസ്തത്ര കർത്തവ്യോ മമേദം വദതാമിതാം. നാരദ മഹർഷി സനകാദി മഹർഷിമാരോട് പറയാണ്, ഞാനേറ്റം ചെയ്യാം. അത് ശ്രീശുക ബ്രഹ്മർഷി പോലും ഏറ്റെടുത്തതാണ് ഈ ഭാഗവതം. അത്യുജ്വലമാണ്. ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാവും. അപ്പം അത് എവിടെ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്? മഹായജ്ഞമായിട്ട് ഏത് കാലത്താണ് അത് ചെയ്യേണ്ടത്? അതേപോലെ അത് പറയേണ്ടത് നിങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ശ്രോതാവായിട്ട് ഞാൻ തന്നെ വരാം. ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എത്ര ദിവസം കൊണ്ടാണ് കേൾക്കേണ്ടത്, അതിന്റെ വിധി എന്തൊക്കെയാണ്, സകല കാര്യങ്ങളും എനിക്ക് പറഞ്ഞു തരൂ. ഇപ്പോൾ ഒരു യജ്ഞ നടത്തിപ്പിന് വേണ്ട കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ കുമാരന്മാർ പറയാണ്, സനകാദി മഹർഷിമാർ, സനൽകുമാരാ ഊജു. 4 ശ്ലോകങ്ങളെ കൊണ്ട് ആദ്യം പറയണു, പിന്നെ ഒരു 2 ശ്ലോകങ്ങളും കൂടി പറയണം. നാലാമത്തെ ശ്ലോകം, ശൃണു നാരദ വക്ഷ്യാമോ വിനമ്രായ വിവേകിനെ ഗംഗാദ്വാര സമീപം തു തടം ആനന്ദനാമകം. അവിടെ കേൾക്കൂ നാരദ, ശൃണു നാരദ, വക്ഷ്യാമഹ പറയാം. എന്താ അത്? വിനമ്രായ വിവേകിനെ, നല്ലോണം താണ് നിൽക്കുകയാണ് നാരദ മഹർഷി, അതുകൊണ്ട് വിവേകവും ഉണ്ട്. അവിടെ ഗംഗാദ്വാര സമീപത്തിൽ, ഗംഗയുടെ തീരത്തിൽ തടം ആനന്ദനാമകം, ആനന്ദതടം, അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അതായത് അവിടെ സദാസമയത്തും ഭഗവാനുണ്ട്. ഭഗവാനുള്ള ദിക്കിലൊക്കെ സച്ചിദാനന്ദം ഉണ്ടാവും. സുഖം ഉണ്ടാവും എന്നല്ല പറയുന്നത്, സച്ചിദാനന്ദം ഉണ്ടാവും എന്നാണ്. അപ്പോൾ സച്ചിദാനന്ദത്തെ തരുന്നതായിട്ടുള്ള ആ സ്ഥലത്തിന്, ആ ഗംഗാതീരത്തുള്ള ഈ ഭഗവാൻ വസിക്കുന്നതായിട്ടുള്ള ആ പ്രദേശത്തെ ഒരു ആശ്രമം എന്ന് പറയാൻ പറ്റില്ല, മറ്റൊരു വൈകുണ്ഠം, ആനന്ദതടം, സച്ചിദാനന്ദ എല്ലാവർക്കും അത് സച്ചിദാനന്ദ പ്രാപ്തി കിട്ടുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള സ്ഥലമുണ്ട്, അവിടെ ആവാം എന്ന് പറയണം. അപ്പോൾ സ്ഥലം പറഞ്ഞു. ശൃണു നാരദ വക്ഷ്യാമഹ വിനമ്രായ വിവേകിനെ. അപ്പോൾ വിനയമുള്ളവർക്ക്, അതേപോലെ വിവേകമുള്ളവർക്ക്, അതേപോലെ തന്നെ വിനയം ഉണ്ടാവാൻ വേണ്ടിയിട്ട്, വിവേകമുണ്ടാവാൻ വേണ്ടിയിട്ട് നാരദ കേട്ടോളൂ പറയാം. ഗംഗാദ്വാര സമീപം തു, ഗംഗാദ്വാരത്തിന്റെ സമീപത്തായിട്ട് തടം ആനന്ദനാമകം. അപ്പോൾ ഒരു ചെറിയൊരു കാടുണ്ട്, വനമെന്നോ ഉപവനെന്നോ എന്തൊക്കെ പറയാം. ഏതായാലും അങ്ങനെ അതേപോലെ തന്നെ ഇരിക്കാനുള്ള സ്ഥലമുണ്ട്, തണലുണ്ട്, വൃക്ഷച്ചുവട്ടിലായാൽ കൂടുതലുണ്ട്, നദീതീരത്തായാൽ കൂടുതലുണ്ട് ഫലം, അതൊക്കെയാണ്. പിന്നെ അവിടെ ഭഗവാന്റെ സാന്നിധ്യമുണ്ട്, പിന്നെ സപ്തർഷികൾ അവിടെയുണ്ട്. അങ്ങനെ സച്ചിദാനന്ദത്തെ എപ്പോഴും ഭഗവാൻ തന്നുകൊണ്ടിരിക്കുക, അവിടെ മതി. നാനാ ഋഷിഗണൈർജുഷ്ടം ദേവസിദ്ധനിഷേവിതം നാനാ തരുലതാകീർണം നവകോമളവാലുകം. എന്താ അത്? നാനാ ഋഷിഗണൈഹി ജുഷ്ടം. ഋഷികൾ നാനാ തരത്തിലുള്ള ഋഷികളുണ്ട്, എല്ലാ ഋഷികളും ഒരേപോലെയല്ല. ഇപ്പോൾ അഗസ്ത്യ മഹർഷിയും നാരദനും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. വസിഷ്ഠനാകുമ്പോഴേക്കും വേറൊരു തരത്തിലായി, വിശ്വാമിത്രൻ മറ്റൊരു തരത്തിലാണ്. പ്രജാപതിമാർ മരീചരത്രി അങ്കിരസ പുലസ്ത്യ പുലഹ ക്രതു ഒക്കെ വ്യത്യാസമുണ്ട്. കപില മഹർഷി ആകുമ്പോൾ വേറൊരു തര, പരശുരാമൻ മറ്റൊരു തര. ഇവരൊക്കെ ഋഷികൾ തന്നെയാണ്, പക്ഷേ ഋഷികളിൽ വ്യത്യാസമുണ്ട്. ഇനി അതിന്റെ മറ്റൊരു വ്യത്യാസമാണ് മനു തൊട്ടുള്ളവർ വേറെ ഋഷിയാണ്, അതേപോലെ നിമി മഹാരാജാവ് അംബരീഷൻ തൊട്ടുള്ളവർ വേറെ തരത്തിൽപ്പെട്ട ഋഷികളാണ്. ഇപ്പോൾ രാജർഷി, ബ്രഹ്മർഷി, ദേവർഷി. ഇവിടെ ഋഷിഗണമെന്ന് ഉദ്ദേശിച്ചത് ഈ ബ്രാഹ്മണരായിട്ടുള്ള പ്രജാപതിമാരെ തൊട്ടുള്ള മഹാഋഷികൾ, 10,000 ശിഷ്യന്മാരോട് കൂടിയിട്ടുള്ള ആൾക്കാർ. അതിലിപ്പോൾ ദുർവാസാവ് അടക്കം അതിലുണ്ട് കേട്ടോ, അതിലൊന്നും ഒരു വ്യത്യാസമില്ല. ദുർവാസാവിനെയൊക്കെ വിപരീതമായിട്ട് ചിന്തിക്കൊണ്ടാണ് അത് എടുത്തു പറയണത്. അപ്പം ഇങ്ങനെ എല്ലാ ഋഷികളും അവരെല്ലാവരും കൂടിയിട്ട് യാഗാദികൾ ചെയ്തുകൊണ്ടേയിരിക്കുന്ന ആ സ്ഥലത്ത് ദേവസിദ്ധ നിഷേവിതം, അവിടെ ദേവന്മാർ സിദ്ധ കിന്നര 8 തരത്തിൽപ്പെട്ടതായിട്ട് ദേവന്മാരുണ്ട്. അവരെല്ലാവരും എപ്പോഴും ഈ ഈശ്വരന്മാരെ എന്ന നിലയ്ക്ക് അവരെ എല്ലാവരും വന്ദിച്ചുകൊണ്ടും അവർ ഇങ്ങോട്ടും അതേപോലെ വന്ദനാദികളും അനുഗ്രഹാദികളും ഒക്കെ ചെയ്യുന്ന രീതിയിലാണ്. മാത്രമല്ല ധാരാളം ഈ 6 തരത്തിൽപ്പെട്ടതായിട്ടുള്ള സസ്യജാലങ്ങൾ അവിടെ എല്ലാ ഋതുക്കളിലും എല്ലാ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. നാനാ തരു ലതാകീർണം. അപ്പോൾ വള്ളിയുണ്ട്, മരമുണ്ട്, ഈ പരന്ന് പോകുന്ന ചെടികളുണ്ട്, മറ്റേ പരന്നു പോകുന്ന മോസ തുടങ്ങിയിട്ടുള്ള അതൊക്കെയുണ്ട്, ജലസസ്യങ്ങളുണ്ട്, അങ്ങനെ സകലതുമുണ്ട്. അവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല സസ്യജാലങ്ങളിൽ. 6 തരത്തിലെ വാഴ, ഔഷധങ്ങൾ, ഓഷധികൾ ഒക്കെ ഉണ്ട്.
നവകോമളവാലുകം മാത്രമല്ല എപ്പോഴും സൗന്ദര്യം, അതിങ്ങനെ സുഗന്ധം ഉണ്ടാവും, സൗന്ദര്യവും ഉണ്ടാവും, മനസ്സിനെ ആകർഷിക്കും. അങ്ങനെയുള്ള ഒരു സ്ഥലം. നാനാ ഋഷിഗണൈഹി ജുഷ്ടം ദേവസിദ്ധ നിഷേവിതം നാനാ തരുലതാകീർണം നവകോമളവാലുകം. ഇനി രമ്യം ഏകാന്തദേശസ്ഥം ഹൈമപത്മസുശോഭിതം യത് സമീപസ്ഥ ജീവാനാം വൈരം ചേതസി ന സ്ഥിതം. ഇപ്പം ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള മറ്റൊരു കാര്യമാണ് വൈരം ചേതസി ന. അവരുടെ മനസ്സിൽ അവിടെ താമസിക്കുന്നവരെ മൃഗങ്ങളായാലും വേണ്ടില്ല, മനുഷ്യന്മാരായാലും വേണ്ടില്ല, തമ്മിൽ തമ്മിലൊരു വൈരം എന്നുള്ളതില്ല. അവരൊക്കെ വൈരാഗികളാണ്. വൈരാഗ്യമുണ്ട്, ഈ വിദ്വേഷ വൈരം ഇല്ല. പിന്നെയോ രമ്യം, ഏറ്റവും സന്തോഷം, മനസ്സിന് സന്തോഷം തരുന്നതാണ് രമയതീതി. ഏകാന്തം, എല്ലാവരും അവിടെ ഉണ്ട്, എന്നാലും ഏകാന്തതയാണ്. എന്താ ഏകാന്തത? ഒറ്റയ്ക്ക്. എന്താ ഒറ്റയ്ക്ക്? ഓരോരുത്തരും ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ എല്ലാവരും കൂടിയിട്ട് ഒറ്റക്കെട്ടായിട്ട്. രണ്ടും ഏകാന്തത തന്നെയാണ്, ഒരു വ്യത്യാസമില്ല. അപ്പോൾ നമ്മളെ കയ്യും കാലും മറ്റേ കണ്ണും എല്ലാം കൂടിയത് നമ്മളെല്ലാം കൂടിയിട്ടാവുമ്പോൾ എല്ലാം കൂടിയിട്ടുള്ള ഒറ്റയ്ക്കാ. ഇപ്പം ചിലർ ഫലിതായിട്ട് പറയും, ഞാനും എൻ്റെ ഏട്ടനും അനിയനും കൂടിയിട്ട് ഒറ്റയ്ക്കാ പോയി. അപ്പോൾ പറഞ്ഞു വന്നതിൻ്റെ സാരത്രേ ഉള്ളൂ. ഏകാന്ത ഒരു, അതായത് മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതായിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത, അവിടെ ഉള്ളവരെല്ലാവരും ഒരേ മനസ്സോട് കൂടിയിട്ട് വൈരം മറന്നവരായിട്ട് ഭഗവാങ്കൽ എത്തുക എന്ന ആ സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് ഇരിക്കുന്നു. അപ്പോൾ അനവധി പ്രത്യേകത ഉണ്ട് ഏകാന്തത്തിന്. സംഗതി ഒന്നേ ഉള്ളൂ, ഒറ്റയ്ക്ക്, അത്രയേ ഉള്ളൂ. ഏകാന്ത ദേശസ്ഥം, അങ്ങനെയുള്ള ദേശമാണ്. മറ്റുള്ള ദേശങ്ങളിൽ നിന്നും വിട്ട് മാറിയിട്ടാണ് നിൽക്കുന്നത്. ഹൈമ പത്മ സുശോഭിതം. ഹേമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണം. അപ്പോൾ സ്വർണ്ണ നിറത്തിലുള്ള താമര, പത്മം താമര. അപ്പോൾ ആ ഗംഗയിൽ ധാരാളം താമരയുണ്ട്. ആ താമര മുഴുവൻ സ്വർണ്ണ നിറത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശോഭയുണ്ട്. രമ്യം ഏകാന്തദേശസ്ഥം ഹൈമ പത്മ സുശോഭിതം. പിന്നെയോ യത് സമീപസ്ഥ ജീവാനാം, അവിടെ സമീപത്ത് താമസിക്കുന്ന ജീവജാലങ്ങൾ മുഴുവൻ വൈരം ന ചേതസി, അവർക്ക് മനസ്സിൽ യാതൊരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള വൈരങ്ങളുമില്ല, മൃഗങ്ങളിലുമില്ല, മനുഷ്യരിലുമില്ല. അങ്ങനെ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ മതി. അതാണ് ഗംഗാതടം, ആനന്ദതടം. പിന്നെയോ ജ്ഞാനയജ്ഞസ്ത്വയാ തത്ര കർത്തവ്യോ ഹ്യപ്രയത്നത അപൂർവ രസരൂപാ ച കഥാ തത്ര ഭവിഷ്യതി. ജ്ഞാനയജ്ഞഃ ത്വയാ തത്ര കർത്തവ്യഃ. ഈ ജ്ഞാനയജ്ഞം അങ്ങയാൽ ശ്രീനാരദ മഹർഷിയാണ് ചെയ്യേണ്ടത്.
തത്ര കർത്തവ്യ, അവിടെയാണ് ഇത് ചെയ്യപ്പെടേണ്ടത്. ഇത് അങ്ങയുടെ ഒരു കർത്തവ്യമാണ്, ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെയോ ഹി അപ്രയത്നത, ഒരു പ്രയാസമില്ലാതെ കണ്ട് ചെയ്യാൻ പറ്റും. എന്തൊക്കെ പ്രയാസങ്ങൾ വേണ്ടതെന്ന് ചോദിച്ചതേ, ഒരു പ്രയാസവും ഇല്ലാന്നാ. പിന്നെയോ അപൂർവ, അത്യപൂർവമായിട്ടുള്ള രസരൂപ, അതാണ്. ആ ഭാഗവതം വായിക്കുന്ന സമയത്ത് നമ്മളറിയാതെ കണ്ട് തന്നെ ലീനഭാവത്തിൽ നമ്മൾ നിൽക്കും. അപ്പം അതുകൊണ്ട് അപൂർവമായിട്ടുള്ള രസം ഈ ഭാഗവതത്തിനുള്ളതാണ്. അതുകൊണ്ട് അപൂർവ രസരൂപ ച, അങ്ങനെയും കൂടിയാണത്. പിന്നെയോ കഥ തത്ര ഭവിഷ്യതി, അവിടെ അത്യപൂർവമായിട്ടുള്ള കഥ ഭവിക്കുക തന്നെ ചെയ്യും. എന്നുവെച്ചാൽ ഭാഗവത പാരായണം ചെയ്യും. അത് മാത്രമല്ല, ഇത് ഭാവിയിൽ ഒരുപക്ഷെ പറയാതെ കണ്ടൊരു വ്യംഗ്യം കൂടി പറഞ്ഞു. അവിടെ ഭാഗവതം വായിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അപൂർവമായിട്ടുള്ള രസത്തെ സംഭവിക്കുന്ന ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ തുള്ളിച്ചാടിയിട്ട് അവിടെ എത്തും. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ കാണും. ആ വായനയോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാൻ ഇങ്ങോട്ട് വരും, പ്രത്യക്ഷമാവും. പ്രത്യക്ഷമായിട്ട് എന്താ വരം വേണ്ടത് ചോദിക്കും. ഇവർക്ക് രണ്ടുപേർക്കും ഒരു ആവശ്യമില്ല, സനകാദികൾക്കും ആവശ്യമില്ല, നാരദ മഹർഷിക്കും ആവശ്യമില്ല. ആവശ്യം ഉണ്ടായിരുന്നത് ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾക്ക് ഓജസ്സും തേജസ്സും ഉണ്ടാവലാണ്. അത് ആദ്യമേ തന്നെ കിട്ടി. ഈ മാഹാത്മ്യം പറഞ്ഞപ്പോൾ തന്നെ കിട്ടി. എല്ലാവരുടെ മനസ്സിലും ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനും കയറിയിരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇവർക്ക് എന്താ ആവശ്യം? ആവശ്യം ആദ്യം നടന്നു, പിന്നെയാണ് ഭാഗവതം വായിച്ചത്. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗവതം വായന കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഭഗവാൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്ക് എന്താ വേണ്ടത് ശരിയാട്ടെ. അപ്പോൾ ചോദിച്ചപ്പോൾ എന്തെങ്കിലും വരം വാങ്ങാണ്ടിരിക്കാൻ പറ്റില്ല പറഞ്ഞു. അപ്പോൾ എവിടെയൊക്കെയാണോ ഭാഗവതം വായിക്കണമെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഭഗവാന്റെ സാന്നിധ്യം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ദീർഘകാലത്തേക്ക് എത്ര കാലമാണോ ഇനി ഭാഗവതം നടക്കുക? അത് ഈ പ്രളയം വരെ എന്നാണ്. ഭാഗവതം ഇപ്പോൾ അത്ര പെട്ടെന്നൊന്നും ആരും ഇല്ലാണ്ടാക്കിയാലും ഉണ്ടാവില്ല, ഇല്ലാണ്ടാവില്ല. എപ്പോഴും ഇതുണ്ടാവും. ആരെങ്കിലുമൊക്കെ ഏറ്റെടുത്ത് നടക്കുകയും ചെയ്യും. ഇത് സ്വകാര്യമായിട്ടാവാം, പരസ്യമായിട്ടാവാം, പല രീതിയിൽ, ഒറ്റയ്ക്കാവാം, ജനസമൂഹത്തിന്റെ ഇടയ്ക്കാവാം, ഇനി കച്ചവടമായിട്ടാവാം, ഏതൊക്കെ തരത്തിലായാലും വേണ്ടില്ല ഭാഗവതം നടന്നുകൊണ്ടേയിരിക്കും. രാമായണത്തിലൊക്കെ പറയുന്നുണ്ടല്ലോ, മറ്റേ സമുദ്രം, കടല് എന്ന് വെച്ചാൽ ഈ നദി, പർവ്വതം, സൂര്യചന്ദ്രന്മാർ എത്ര കാലമുള്ള വെച്ചാൽ അത്രയും കാലം ഈ രാമായണ കഥ ഉണ്ടാവും. അതേപോലെ തന്നെയാണ് ഈ ഭാഗവതം ഇങ്ങനെ ഉണ്ടാവും, പ്രളയകാലം വരെ ഉണ്ടാവും. അപ്പോൾ അപൂർവ രസരൂപമായിട്ടുള്ള ഈ കഥ അവിടെ പാരായണം ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു രസം കൂടി ഉണ്ടാവും. എന്താ ഉണ്ടാവുക? ഭാവിയിലേക്ക് ഭഗവാൻ ഇത് പറഞ്ഞിട്ടില്ല. അപ്പോൾ ശ്ലോകത്തിൽ പറയാത്ത കാര്യം വ്യംഗ്യമായിട്ട് അവിടെ കിടക്കുകയാണ്. ഭഗവാൻ വരും, ഇത് എവിടെ ഭാഗവതം വായിക്കണോ അവിടെയൊക്കെ ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാവും. ഇപ്പം എവിടെയുള്ളൂ? ഇപ്പം ഈ ഗംഗാ തടത്തിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നാരദ, അങ്ങയുടെ പ്രയത്നം വളരെയധികം ഉപകാരമായിരിക്കും. അതിന് നമുക്കത് വേഗം ചെയ്യാം. ഈ പ്രകാരം പറഞ്ഞു വെച്ചു.
കുമാരാവൂചു ശൃണു നാരദ വക്ഷ്യാമോ വിനമ്രായ വിവേകിനെ ഗംഗാദ്വാര സമീപം തു തടം ആനന്ദനാമകം നാനാ ഋഷിഗണൈർജുഷ്ടം ദേവസിദ്ധനിഷേവിതം നാനാതരുലതാകീർണം നവകോമളവാലുകം രമ്യം ഏകാന്തദേശസ്ഥം ഹൈമപത്മസുശോഭിതം യൽ സമീപസ്ഥജീവാനാം വൈരം ചേതസി ന സ്ഥിതം ജ്ഞാനയജ്ഞസ്ത്വയാ തത്ര കർത്തവ്യോ ഹ്യപ്രയത്നത അപൂർവ രസരൂപാ ച തഥാ കഥാ തത്ര ഭവിഷ്യതി. ഇങ്ങനെ പറഞ്ഞതിന് ശേഷം വീണ്ടും പറയാണ്, പുരസ്ഥം നിർബലം ചൈവ ജരാജീർണകളേബരം തദ്വയം ച പുരസ്കൃത്യ ഭക്തിസ്തത്രാഗമിഷ്യതി. യത്ര ഭാഗവതീ വാർത്ത തത്ര ഭക്ത്യാധികം വ്രജേത് കഥാശബ്ദം സമാകർണ്യ തത്രികം തരുണായതേ. ഇനി ഗ്യാരണ്ടി കൊടുക്കുകയാണ്. ഇത് വ്യംഗ്യമായിട്ട് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഒരു അപൂർവമായിട്ടുള്ള രസം സംഭവിക്കും. അപൂർവമായിട്ടുള്ള രസമാണ് ഭാഗവതത്തിലുള്ളത്, അതാണ് പറഞ്ഞത്. പക്ഷെ അതിന്റെ ഫലമാണ് പിന്നീട് സൂചനയായിട്ട് തന്നത്. ആ സൂചന എന്താണ്? ആദ്യത്തെ സൂചന ഇതാ, നാരദന്റെ ആവശ്യം എന്താ? ആവശ്യത്തെ സാധിക്കട്ടോ എന്നാണ്. പുരസ്ഥം നിർബലം ചൈവ. ഇപ്പോൾ അവര് ബലമില്ലാതെ കണ്ട് ഇരിക്കുകയാണ്. ആര്? ഈ ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ. ജരാജീർണ കളേബരം മാത്രമല്ല, അത് ജരാനര വന്ന് ആ ശരീരം വല്ലാത്തൊരു ഒന്നിനും പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ. കാരണം ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. കണ്ണ് തുറന്നൊന്ന് നീക്കാൻ വേണ്ടി തുടങ്ങിയപ്പോഴേക്കും മറ്റേ ഒരു കോട്ടുവായിട്ട് വീണ്ടും കിടന്നു ഗീതയൊക്കെ കേട്ടപ്പോഴേ. അപ്പം അങ്ങനെ ആവില്ല, ഓടിച്ചാടി തുള്ളിച്ചാടി വരും. നാരായണ നാരായണ ജപിച്ചുകൊണ്ടേ, ഹരേ നാരായണ ജപിച്ചുകൊണ്ട് വരും. തദ്വയം ച പുരസ്കൃത്യ, ആ രണ്ടു പേർക്കും ഇപ്പോൾ അവിടെ ഭക്തിക്ക് കുറച്ച് ഓജസ്സും തേജസ്സുണ്ട്, അതുകൊണ്ട് ജ്ഞാനവൈരാഗ്യങ്ങൾക്കും അത് ഉണ്ടാകും. മാത്രമല്ല ഭക്തി തത്ര ആഗമിഷ്യതി, അവരെ മുൻനിർത്തിക്കൊണ്ട് ഭക്തി ജ്ഞാനവൈരാഗ്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഭക്തി ദേവി തന്നെ ഇവിടെ വരും, ഉറപ്പ്. തത്ര ആഗമിഷ്യതി, എവിടെ വരും? ഗംഗാ തടത്തിൽ വരും. ആനന്ദ തടം എന്നുള്ള ആ സ്ഥലത്ത് ഗംഗാതീരത്ത് വരും. കാരണം അവിടെ ഹരിദ്വാരത്തിന്റെ അടുത്താണത്. അവിടെ സപ്തർഷിമാർ വസിക്കുന്ന സ്ഥലമാണ്, അവിടേക്ക് എത്തും. എത്ര ഭാഗവതി വാർത്ത, എവിടെയാണോ ഈ ഭാഗവതം എന്നുള്ളത് പറയപ്പെടുന്നത് അവിടെയൊക്കെ തത്ര ഭക്തി അധികം വ്രജേത്, അവിടെ മുഴുവൻ ഭക്തി പരക്കുക തന്നെ ചെയ്യും, ഓടിക്കളിക്കും, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഓടുക, അങ്ങനെ ഓടുന്ന എന്നുവെച്ചാൽ ഭക്തി ഇല്ലാത്തൊരു സ്ഥലം കാണില്ല. അതാണ്, ഭക്തി ഇല്ലാത്തൊരു ജീവജാലങ്ങൾ കാണില്ല.
ഇങ്ങനെയുള്ള ഒരു ഭാവത്തിൽ എത്തിച്ചേരും. കഥാശബ്ദം സമാകർണ്യ, ഈ കഥയുടെ ശബ്ദത്തെ കേൾക്കുമ്പോൾ വാചകം, പാട്ട്, വാക്കുകൾ, പിന്നെ പലതും ഈ ഭാഗവതം പറയുമ്പോൾ പലതുമുണ്ട്, അതെല്ലാം കേൾക്കുമ്പോൾ തത്രികം തരുണായതേ, മൂന്ന് പേരും ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ തരുണായതേ, യൗവനയുക്തരായിട്ട് താരുണ്യം, തരുണികളായിട്ട് മാറും. അപ്പോൾ ഭക്തി അമ്മയാണ്, മറ്റു രണ്ടുപേരും പുരുഷന്മാരാണ്, ജ്ഞാനവും വൈരാഗ്യവും പുരുഷന്മാരാണ്. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും യൗവനം കിട്ടും. അപ്പോൾ ഭക്തിക്ക് സന്തോഷവും. ജ്ഞാനവൈരാഗ്യങ്ങൾ ഇവിടെ നടക്കുമ്പോൾ എല്ലാവരും അറിവുള്ളവരായിട്ട് തീരും. പ്രപഞ്ച വിഷയങ്ങളോട് അത്യധികം താല്പര്യമില്ലാതെ കണ്ട് അതിനെ ഒഴിവാക്കുക എന്ന വൈരാഗ്യം വരും. അപ്പോൾ മുക്തിക്ക് കാരണമായി തീരും. നാരദന്റെ കാര്യവും നടക്കും, ഭക്തിദേവിയുടെ കാര്യവും നടക്കും, ഭഗവാന്റെ ഇച്ഛയും നടക്കും. ഇതെല്ലാം കാരണക്കാരായത് പാരാ ഈ സനകാദി മഹർഷിമാരാണ്. അവരെ ഒരിക്കലും നശിക്കാത്ത ഭാവം, ജ്ഞാനവൃദ്ധന്മാര്, കുമാരന്മാര്. അപ്പൊ എന്നും യൗവനം അവരാൽ തരും. അതാണ് സത്സംഗത്തിന്റെ മഹിമ. ഇപ്പം മനസ്സിലായില്ലേ? ഭാഗവതത്തിന്റെ ആ മഹിമ ഇപ്പം മനസ്സിലായില്ലേ? പുരസ്ഥം നിർബലം ചൈവ ജരാജീർണ കളേബരം തദ്വയം ച പുരസ്കൃത്യ ഭക്തിസ്തത്രാഗമിഷ്യതി. യത്ര ഭാഗവതീ വാർത്ത തത്ര ഭക്ത്യാധികം വ്രജേൽ കഥാശബ്ദം സമാകർണ്യ തത്രികം തരുണായതേ. മുമ്പിൽ തന്നെ ഈ ബലമില്ലാത്തവരായിട്ടുള്ള ഇവര് ജരാനരകളൊക്കെ വന്ന് ശരീരം വളരെ കേടുവന്നു. കളേബരം എന്ന് പറഞ്ഞാൽ ശരീരം കേടുവന്നു. അവര് രണ്ടുപേരും തദ്വയം ജ്ഞാനവൈരാഗ്യങ്ങള് അവരെ മുൻനിർത്തിക്കൊണ്ട് പുരസ്കൃത്യ ഭക്തി തത്രാഗമിഷ്യതി, ഭക്തിദേവി അവിടെ വരുക തന്നെ ചെയ്യും. എത്ര ഭാഗവതി വാർത്ത, എവിടേക്കാണോ ഭാഗവതത്തെ പറയുന്നത് അവിടെയൊക്കെ ഭക്തിയാധികം വ്രജേത്. ഈ ഭക്തി തൊട്ടുള്ള ഭക്തിയും ജ്ഞാന വൈരാഗ്യങ്ങളും വരുക തന്നെ ചെയ്യും. കഥാശബ്ദം സമാകർണ്യ മാത്രമല്ല, ഓരോരുത്തരും ഈ കഥ ഇങ്ങനെ കേൾക്കുമ്പോൾ അവരിലൊക്കെ ഈ ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ ഈ ഓജസ്സോടും തേജസ്സോടും യൗവനത്തോടും കൂടിയിട്ട് എല്ലാവർക്കും ഇത് ഉപകാരമായി തീരും, മുക്തിക്ക് കാരണമായി തീരും. ആ കാര്യത്തെ നടക്കുക തന്നെ ചെയ്യും. തത്രികം തരുണായതേ, യൗവനയുക്തരായി തീരും. പുരസ്ഥം നിർബലം ചൈവ ജരാജീർണ കളേബരം തദ്വയം ച പുരസ്കൃത്യ ഭക്തിസ്തത്രാഗമിഷ്യതി. യത്ര ഭാഗവതീ വാർത്ത തത്ര ഭക്ത്യാധികം വ്രജേൽ കഥാശബ്ദം സമാകർണ്യ തത്രികം തരുണായതേ. ഇനി സൂതൻ അതിനെക്കുറിച്ച് പറയാണ്, നമുക്ക് അടുത്തതിൽ പറയാം. ശ്രീ ഗുരുവായൂരപ്പ ആദ്യത്തെ മൂന്നാമത്തെ അധ്യായത്തിൽ 1 മുതൽ 9 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഇത് 33-ാമത്തെ ഭാഗം. നാരായണ നാരായണ.